പ്രിയപ്പെട്ട നസ്രാണി സഹോദരി സഹോദരന്മാരെ, നിങ്ങൾക്കെല്ലാവർക്കും ഈശോമിശിഹായുടെ നാമത്തിൽ സ്നേഹവന്ദനം. കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായി എറണാകുളം അങ്കമാലി അതിരൂപതയിൽ അത്രമാത്രം സജീവമല്ലാതിരുന്ന ഒരു സംഘടന പെട്ടെന്ന് സജീവമായിരിക്കുകയാണ്. നമുക്കെല്ലാവർക്കും അറിയാം, കഴിഞ്ഞ മൂന്ന് വർഷങ്ങളായി എറണാകുളം അങ്കമാലി അതിരൂപത ഏകീകൃത വിശുദ്ധ കുർബാന അർപ്പണം നടപ്പാക്കുന്നതുമായി ബന്ധപ്പെട്ട കാര്യത്തിൽ സംഘർഷഭരിതമാണ്. ആ സംഘർഷഭരിതമായ മേഖലയിൽ ഒന്നും ഇന്നുവരെ വരാതിരുന്ന ആളുകൾ പെട്ടെന്നൊരു സുപ്രഭാതത്തിൽ വരുമ്പോൾ അതിലെന്തോ സംശയകരമായത് നമുക്ക് മണക്കാൻ സാധിക്കുന്നില്ലേ? നമ്മുടെ എറണാകുളം അങ്കമാലി അതിരൂപതയിലെ സഭയോടൊപ്പം നിൽക്കുന്ന വിശ്വാസികൾ അവർ കഴിഞ്ഞ മൂന്ന് വർഷങ്ങളായി പലതരത്തിലുള്ള സമരമാർഗങ്ങളിലൂടെ, സമാധാനപരമായ മാർഗങ്ങളിലൂടെ, അത് ധർമ്മയജ്ഞമായിരിക്കാം, ഉപവാസമായിരിക്കാം, പലപ്പോഴും മെത്രാസന മന്ദിരങ്ങളിൽ പോയുള്ള യാചനകളായിരിക്കാം, അങ്ങനെ വിവിധങ്ങളായ മാർഗങ്ങളിലൂടെ ഏകീകൃത വിശുദ്ധ കുർബാന നടപ്പാക്കുന്നതിനു വേണ്ടി മുറവിളിച്ചുകൊണ്ടിരിക്കുകയാണ്. എന്നിട്ട് എന്ത് ഫലമുണ്ടായി? ഏതെങ്കിലും പള്ളിയിൽ സഭാ അധികാരികൾക്ക് ഏകീകൃത വിശുദ്ധ കുർബാന അർപ്പിക്കാൻ സാധിച്ചോ, നടപ്പാക്കാൻ സാധിച്ചോ? ഒരു വലിയ ചോദ്യമാണ്. ആ ചോദ്യത്തിന് മറു മറുപടിയായിട്ട് നമുക്ക് കിട്ടുന്നത്, അതിന് ഞങ്ങൾക്ക് പോലീസ് ഇല്ലല്ലോ, പട്ടാളമില്ലല്ലോ. ശരിയാണ്. അതുകൊണ്ട് വിശ്വാസികളിൽ ചിലർ കാനൻ നിയമങ്ങൾ പഠിക്കാൻ തുടങ്ങി. കാനൻ നിയമം പഠിച്ചപ്പോൾ മനസ്സിലായി ഇത് വിശ്വാസികളുടെ അവകാശമാണ്. അവകാശം സ്ഥാപിക്കുന്നതിന് വേണ്ടി അവർ കോടതികളിലേക്ക് പോയി. ഫലമുണ്ടായി. തിരുവാങ്കുളത്ത് അനുകൂലമായ വിധിയുണ്ടായി. അതിന്റെ ഫലമായിട്ട് അവിടെ അവർക്ക് കുർബാന നടപ്പാക്കാൻ കഴിഞ്ഞു. പക്ഷെ അക്കാര്യത്തിൽ സഭാധികാരികൾ എത്രമാത്രം അവരോട് സഹകരിച്ചു എന്നുള്ളത് വലിയൊരു ചോദ്യമാണ്. അതിലേക്ക് ഞാൻ കടക്കുന്നില്ല. വീണ്ടും മൂന്ന് പള്ളികളിൽ അനുകൂലമായ വിധിയുണ്ടായി. അവിടെ വൈദികനെ നിയമിക്കാൻ എന്തേ അറച്ചു നിന്നു സഭാധികാരികൾ? അവസാനം ഒരു പ്രോസിക്യൂഷൻ നടപടിയിലേക്ക് പരാതിക്കാർക്ക് നീങ്ങേണ്ടി വന്നു, അവിടെ അഡ്മിനിസ്ട്രേറ്ററെ നിയമിച്ച് കിട്ടാൻ. അപ്പോൾ നിങ്ങളുടെ ലക്ഷ്യം എന്താണ്? നിങ്ങളുടെ താല്പര്യം എന്താണ്? ആ താല്പര്യം സംശയത്തിന്റെ നിഴലിലല്ലേ? ഞാൻ അതിൽ കവിഞ്ഞങ്ങോട്ട് കടക്കുന്നില്ല. പക്ഷേ ഒരു കാര്യമുണ്ട്, കോടതികളിലെ നടപടികൾ നോക്കുമ്പോൾ എഴുപത് കേസുകൾ എറണാകുളം അങ്കമാലി അതിരൂപതയുടെ കീഴിലുള്ള നിരവധിയായ ഇടവകകൾ കൊടുത്തിട്ടുണ്ട്. ആ കേസുകളൊക്കെ ഒന്ന് മറിച്ചു നോക്കുമ്പോൾ മനസ്സിലാകുന്നൊരു കാര്യമുണ്ട്. പല കേസുകളിലും വളരെ നിർണായകമായ സമയത്ത് അപ്പസ്തോലിക് അഡ്മിനിസ്ട്രേറ്ററുടെ വക്കീലുണ്ടാവില്ല. ഇനി മറ്റൊന്നുണ്ട്, പല സ്ഥലങ്ങളിലും അസത്യവാഗ്മൂലമായി കൊടുത്തിരിക്കുന്നത് അപ്പസ്തോലിക് അഡ്മിനിസ്ട്രേറ്റർ. ആ അസത്യവാഗ്മൂലം ഒന്ന് സത്യവാഗ്മൂലമാക്കാനായിട്ടുള്ള ആർജവം എന്തുകൊണ്ട് ഇന്നുവരെ അതേ അപ്പസ്തോലിക് അഡ്മിനിസ്ട്രേറ്ററുടെ കൂരിയയ്ക്ക്, ഇപ്പോൾ മാറി വികാരി, മെത്രോപൊളിറ്റൻ വികാരിയായി, അദ്ദേഹത്തിന്റെ കൂരിയായിക്ക് കഴിയുന്നില്ല. അതുകൊണ്ടൊരു അപേക്ഷ, ഇനിയെങ്കിലും നിങ്ങൾ സമർപ്പിച്ചിട്ടുള്ള അസത്യവാഗ്മൂലം ഒന്ന് സത്യവാഗ്മൂലമാക്കി മാറ്റാനുള്ള കനിവുണ്ടാകണം. അങ്ങനെയെങ്കിലും ഈ കുർബാന നടപ്പാക്കാനുള്ള ആർജവം അല്ലെങ്കിൽ അതിനുള്ള ഉദ്ദേശശുദ്ധി നിങ്ങൾക്കുണ്ട് എന്ന് ഞങ്ങൾക്ക് ബോധ്യം വരും. ഇപ്പോൾ എന്തുകൊണ്ടാണ് ഈ പറയുന്ന കുംഭകർണ സേവയിൽ കഴിഞ്ഞിരുന്ന ഒരു സംഘടന അതിന്റെ അതോട് അതിനു ചുറ്റിപ്പറ്റിയുള്ള കുറച്ച് ഭൂതഗണങ്ങൾ രംഗപ്രവേശം ചെയ്തത്? അതിന്റെ കാരണം അന്വേഷിക്കുമ്പോൾ നമുക്ക് മനസ്സിലാവുന്നത് മേൽപ്പട്ടക്കാരുടെ ഇടയിൽ, മെത്രാച്ചന്മാരുടെ ഇടയിൽ ഒരു ചെറിയ അസ്വസ്ഥതയുണ്ട്. അസ്വസ്ഥതയുടെ കാരണം വേറൊന്നുമല്ല, കുർബാന എന്ന് പറയുന്നത്, ആരാധനക്രമം എന്ന് പറയുന്നത് നമ്മുടെ ഔദാര്യമല്ലേ? വിശ്വാസികൾ എന്ന് പറയുന്നത് ഔദാര്യം പറ്റി കഴിയേണ്ട കുടിയാന്മാരല്ലേ? അതുകൊണ്ട് അവർക്കിത് അവകാശമായി കൊടുക്കാൻ പറ്റുമോ? അപ്പൊ എന്താ ഇനി അതിനുള്ള മാർഗം? ഇത് സഭാത്മകമായി പരിഹരിക്കണം. സഭാത്മകമായി പരിഹരിക്കണമെങ്കിൽ സഭാത്മകമായ സംഘടനകൾ രംഗത്ത് വരണം. അങ്ങനെ കുംഭകർണ സേവയുമായി നടന്നിരുന്ന ഒരു സഭാത്മക സംഘടനയും ഇവിടുത്തെ ചില ചില വൈദികരുടെയും മെത്രാച്ചന്മാരുടെയും അടുക്കളപ്പണിക്കാരായ ദേഹണ്ടക്കാരായ ചില ആളുകളും ഇപ്പൊ രംഗത്ത് വന്നിരിക്കുകയാണ് കുർബാന പ്രശ്നം പരിഹരിക്കാൻ. ഞങ്ങൾക്ക് കുഴപ്പമൊന്നുമില്ല, ആര് ഏത് രൂപത്തിൽ പരിഹരിച്ചാലും കുഴപ്പമൊന്നുമില്ല. പക്ഷെ ഒരു കാര്യം മനസ്സിലാക്കണം, എന്ന് ഇത് നടപ്പാക്കും? അങ്ങനെയുണ്ടല്ലോ, എത്ര കാലം ഞങ്ങൾ കാത്തിരിക്കണം? അത്രയും കാലം കാത്തിരുന്ന ഒരാൾ മരിക്കുന്ന മരിച്ചതിന് ശേഷം നടപ്പാക്കാൻ പോകുന്ന കാര്യമാണെങ്കിൽ ദയവായിട്ടൊരു കാര്യം നടപ്പാക്കി തരണം, അതിനുള്ള കഴിവുണ്ടാകണം. എന്താണെന്നോ, നിങ്ങളിപ്പോൾ ഇല്ലിസിറ്റ് എന്ന് പ്രഖ്യാപിച്ചിട്ടുള്ള ജനാഭിമുഖ കുർബാന, നമ്മുടെ വൈലിക്കോടൻ അച്ഛൻ പറഞ്ഞ ഭാഷയിലാണെങ്കിൽ കലാപരിപാടി. ആ കലാപരിപാടി ലൈസിറ്റായിട്ട് അങ്ങ് പ്രഖ്യാപിക്കുക. എന്നിട്ടിപ്പോ ലൈസിറ്റ് എന്ന് പ്രഖ്യാപിച്ചിട്ടുള്ള അൾത്താരാഭിമുഖ കുർബാന അത് ഇല്ലിസിറ്റ് ആക്കുക. വേറൊന്നിനുമല്ല കേട്ടോ, സാധാരണക്കാരായ വിശ്വാസികൾ, സഭയോടൊപ്പം നിൽക്കുന്ന വിശ്വാസികൾ, അവർക്ക് മനസമാധാനത്തോടുകൂടി ഞായറാഴ്ചയും കടമുള്ള ദിവസങ്ങളിലും ഒരു കുർബാന ലൈസിറ്റാണെന്ന് പറഞ്ഞു പോയി കാണാമല്ലോ. അതിനുള്ള കനിവെങ്കിലും സമക്ഷത്തിൽ ദയവുണ്ടായി ചെയ്തു തരണമെന്ന് വിനീതമായി അപേക്ഷിക്കുകയാണ്. മറ്റൊരു കാര്യം കൂടി സൂചിപ്പിച്ചു കൊള്ളട്ടെ. ഇക്കഴിഞ്ഞ ജനുവരി ഒമ്പതാം തീയതി എറണാകുളം അങ്കമാലി അതിരൂപതയുടെ ആസ്ഥാന മന്ദിരത്തിൽ ഒരു മാമാങ്കം നടക്കുകയുണ്ടായി. സാധാരണ എല്ലാ സിനഡ് യോഗത്തിനും മുമ്പുണ്ടാകുന്ന ഒരു ആചാര അനുഷ്ഠാനമാണിത്. പക്ഷെ ഇത്തവണത്തെ ആചാര പരിപാടികളിൽ സാധാരണ ഉള്ളതിൽ നിന്ന് വേറിട്ട ചില ഐറ്റംസ് ഉണ്ടായിരുന്നു. അത് മറ്റൊന്നുമല്ല, പോലീസുകാരെ അതിക്രമിക്കുക, അവരെ ജാതിപ്പേര് വിളിച്ച് ആക്ഷേപിക്കുക തുടങ്ങിയ പരിപാടികൾ. നമുക്കിവിടെയുള്ള സർക്കാർ സീറോ മലബാർ സഭയുടെ അധികാരികളെ പോലെയല്ല. സർക്കാർ സംവിധാനങ്ങളെ വെല്ലുവിളിക്കുന്ന, ക്രമസമാധാനത്തിന് ഭംഗം വരുത്തുന്ന ഒന്നിനെയും അത്ര ലാഘവത്തോടു കൂടി എടുക്കുന്ന ഒരു സർക്കാരല്ല നമുക്കുള്ളത്. അതുകൊണ്ട് ഈ വിമത വൈദികർക്കെതിരെ അവർ സ്വമേധയാ കേസെടുത്തിട്ടുണ്ട്. പോലീസിൽ സമീപിച്ച എം ടി എം എസിന്റെ ചില പ്രവർത്തകർ എറണാകുളം അങ്കമാലി അതിരൂപതയുടെ ആസ്ഥാന മന്ദിരത്തിന്റെ ഗേറ്റ് തല്ലി തകർത്തത്, നാശനഷ്ടം വരുത്തിയത്, അതിനോടനുബന്ധിച്ച് കേസെടുക്കണമെന്ന് പോലീസിനോട് ആവശ്യപ്പെട്ടു. അപ്പൊ പോലീസുകാർ പറഞ്ഞ മറുപടി വളരെ രസകരമാണ്. പോലീസുകാർ പറഞ്ഞു, നിങ്ങളുടെ അധികാരികൾക്ക് പരാതിയില്ലെങ്കിൽ പിന്നെ ഞങ്ങൾക്ക് എങ്ങനെ കേസെടുക്കാൻ പറ്റും? അപ്പോൾ ഇതൊരു തരം കള്ളനും പോലീസും കളിയല്ലേ? ഇത് പ്രശ്നത്തെ, ആരാധനക്രമ വിഷയത്തെ സഭാത്മകമായി പരിഹരിക്കുന്നതിന്, പരിശുദ്ധാത്മ പ്രേരിതമായി പരിഹരിക്കുന്നതിന് സഭാത്മക സംഘടനകളെ കേച്ചു വെച്ചുകൊണ്ടുള്ള ഒരു സംവിധാനം, ഒരു കലാപരിപാടി നടത്തുന്നതിന്റെ ഭാഗമല്ലേ ഇത്? ദയവ് ചെയ്ത് ഈ കപട നാടകം മനസ്സിലാക്കുന്ന കുറച്ചു പേര് പുറത്ത് നിൽക്കുന്നുണ്ടെന്നുള്ള കാര്യം നിങ്ങൾ മറക്കരുത്. ഓർക്കുക, നിങ്ങൾ നഗ്നരാണ്. ദൈവം നിങ്ങളെ അനുഗ്രഹിക്കട്ടെ.